ഇപ്പോൾ സമയം മൂന്ന് ഇരുപത് എ എം ആട്ടോ, വൈകിട്ടല്ല. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവരൊക്കെ വെളുപ്പിന് തന്നെ എണീറ്റ് എല്ലാം റെഡിയായിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ദൂരെ ഒരു യാത്രയ്ക്ക് പോവുകയാണ്. പാലക്കാട് വരെ ഒന്ന് പോവുകയാണേ. ഒരു ക്ലാസ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ജസ്റ്റ് ഞാൻ നോക്കിയത് കേട്ടോ, ഒന്നും കാണില്ല, കണ്ണൊന്നും കാണില്ലാത്ത ഇരുട്ട്. അങ്ങനെ ഇപ്പം നമ്മൾ പോകുന്നത് എല്ലാവരെയും കൊണ്ടുപോകണില്ല കേട്ടോ, ചെറിയ കുട്ടികളെ മാത്രം. മുതിർന്ന കുട്ടികൾക്ക് പരീക്ഷയുണ്ട്, അപ്പോൾ അവർക്ക് പഠിക്കാനുള്ളത് കൊണ്ടിട്ട് വീട്ടിൽ പെരുമ്പാവൂർ കൊണ്ടുവന്നാക്കിയിട്ട് വേണം കേട്ടോ പോവാൻ. ചെറിയ കുട്ടികളെ പിന്നെ ഞാൻ തലേന്ന് ഇരുത്തി പഠിപ്പിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ ആ സമയത്ത് പോവാണ്. പിള്ളേരെ രണ്ടുപേരും ഉറങ്ങുക കേട്ടോ, പുറകെ പുറകിൽ വശത്ത് കിടന്ന് ഉറങ്ങുവാണ്. സമയമൊന്നും നോക്കാനൊന്നും ടൈം കിട്ടിയില്ല. എവിടേക്കോ എത്തി. യാത്ര യാത്ര ചെയ്യണം യാത്ര ചെയ്യണം അത് നല്ല കാര്യമാണെന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം. എൻ്റെ റബ്ബേ, യാത്ര ഒരു യാത്ര തന്നെയാണ്. യാത്ര നരകക്കുണ്ടിൽ നിന്നുള്ളൊരു കുണ്ടാണെന്ന് പറയണേക്കാം. സത്യം, ഇത്രയും മുഷിഞ്ഞൊരു യാത്ര. ഞാനോർത്ത് ഭൂമിയുടെ അങ്ങേയറ്റം കണ്ടു എന്ന്, അതുപോലെ യാത്ര ചെയ്തു. യാത്ര ചെയ്ത് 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 മടുത്തു. എന്നാലും പെയിനില്ലാണ്ടൊന്നും കിട്ടില്ലല്ലോ എന്നോർത്തു. വലിയ വിദ്യ അഭ്യസിക്കാൻ ചൈനയിൽ വരെ പോകണം എന്നൊക്കെയാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞേക്കണേ. അങ്ങനെയൊക്കെ ഓർത്ത് സമാധാനിക്കുന്നു. ഇതുകൊണ്ടായിരിക്കും യാത്ര ചെയ്യാനൊക്കെ ഇങ്ങനെ പറയണേ. അത്ര ബുദ്ധിമുട്ടി യാത്ര ഒരിക്കലും ഇഷ്ടമല്ല. പക്ഷേ മാഷാ അല്ലാ ക്ലാസ് സൂപ്പറായിരുന്നു. ക്ലാസ് ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. നമ്മളിവിടെ നിന്ന് ആ സമയത്ത് പോയിട്ട് നമ്മളവിടെ എത്തിയത് കൃത്യം ഒമ്പതേ മുക്കാലിനാട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ കേ അറ്റൻഡ് ചെയ്യാൻ പറ്റി. നല്ല ക്ലാസ്സായിരുന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കലത്തെ ലഞ്ച്, വൈകുന്നേരത്തെ സ്നാക്സും ചായയും എല്ലാം അവിടെ നിന്ന് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ പിള്ളേരെന്ത് ചെയ്തു എന്നല്ലേ, ഇക്കായും പിള്ളേരും കൂടി തൊട്ടടുത്ത് കാറിൽ തന്നെ ഇങ്ങനെ വൈകുന്നേരം വരെ ഇരിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് ഞാനോർത്ത് അവിടെയൊക്കെ എവിടെയെങ്കിലും പോയി ഇരിക്കുകയൊക്കെ ഉള്ളൂ എന്നാണ്. പക്ഷേ സംഭവം അതല്ല കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പോയി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മടുത്തു എന്ന് പറഞ്ഞാൽ പോരാ. സംഭവം നമുക്ക് ചെറിയ യാത്രയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇത്രയും വലിയ യാത്ര ഇഷ്ടമല്ല. എന്നാലും സാരമില്ല, വലിയൊരു കാര്യത്തിന് വേണ്ടിയല്ലേ എന്നോർക്കുമ്പോൾ ഒരു സമാധാനം. പിന്നെ ഇത് കുതിരാൻ തുരങ്കം അല്ലേ? ആ അതിലെ കൂടിയൊക്കെ പോയിട്ടോ. അത് കാണേണ്ട ആൾക്കാരൊക്കെ നല്ല ഉറക്കം, പിള്ളേരൊക്കെ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം വർത്തമാനം പറയാനുള്ളതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പറഞ്ഞ് തീർത്തൊരു ഫീലായിരുന്നു. പറയാൻ ഒന്നുമില്ല, വർത്തമാനം ബാക്കി അതുപോലെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഒരു ദിവസം ഇത്രയും സ്റ്റോക്കൊന്നും ഉണ്ടാവില്ല, അതൊക്കെ തീർന്നു വർത്തമാനം പറഞ്ഞു. ലാസ്റ്റ് വന്ന വഴിക്ക് തീരെ കിടപ്പായിരുന്നു. പിന്നെ ഭയങ്കര ബ്ലോക്കൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കുറുക്ക് വഴി കൂടിയൊക്കെയാണ് കയറിപ്പോയത് കേട്ടോ. പിന്നെ ഗൂഗിളിൻ്റെ സഹ സഹായം തേടിയേയില്ല. കാരണം ഇന്നാളൊരു ന്യൂസ് കണ്ടായിരുന്നു, കൊണ്ടുപോയി ഗട്ടറിൽ ചാടിച്ചു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സഹായം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ചോദിച്ച് ചോദിച്ച് പോയി. ഇതിപ്പോൾ ഇതിലെ കൂടി പോയപ്പോഴേ പാലക്കാട് എങ്ങാണ്ടും ആണ് ഈ സ്ഥലം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇരുട്ടായിരുന്നേ. ഇതെങ്ങനെ ഇത്ര വെളിച്ചത്തിൽ കിട്ടിയെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഭയങ്കര വെളിച്ചം. പിന്നെ ഒരുപാട് കൂട്ടുകാരെ കാണാൻ പറ്റിയിട്ടോ. ക്ലാസ്സൊക്കെ സൂപ്പറായിരുന്നു, അറ്റൻഡ് ചെയ്തു ഇൻഷാ അള്ളാ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പിള്ളേർ എവിടെയായിരുന്നു എന്ന്. നല്ല കോരിച്ചൊരിയണ മഴയത്താന്ന് ഓർക്കണം. ഞാനുണ്ടെങ്കിൽ ഇറക്കുകയില്ലാത്ത പിള്ളേരെ ഫുൾ ഫ്രീഡം കൊടുത്ത് വിട്ടു, എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന്. അപ്പോൾ മഴ വെള്ളം തെറിച്ചു വീണു അതൊന്നും പ്രശ്നമാക്കണ്ട, ഫുൾ എൻജോയ് ചെയ്യാൻ പറഞ്ഞു. കുട്ടികൾ പറഞ്ഞു ഇനി ഇങ്ങനൊരു യാത്ര ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും വരും എന്ന് പറഞ്ഞു. അത്രത്തോളം കുട്ടികൾക്ക് ഇഷ്ടമായി. ഞാനോർത്ത് കുട്ടികൾക്ക് ബോറടിക്കുമെന്ന്, പക്ഷേ അല്ല, അവർ ഫുൾ എൻജോയ് ചെയ്തു. കാരണം നമ്മൾ ഉമ്മമാരാണല്ലോ വെള്ളത്തിൽ പോവല്ലേ, മഴ നനയല്ലേ എന്നൊക്കെ പറയണത്. വാപ്പമാർ ഫുൾ ഫ്രീഡാട്ടോ, കണ്ണ് തെറ്റിയ ഇതാ പണി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ വീണ്ടും കാണാം.